താഹ നബിന്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പുന്നാര മകൻ ബഹുമാനപ്പെട്ട മുഈനലി ശിഹാബ് തങ്ങളുടെ അടുക്കലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൃഷ്ണേട്ടൻ ഇവിടെ എത്തിയിരിക്കുന്നത്. പാണക്കാട് എന്ന് പറയുമ്പോൾ മതമൈത്രി, മതനിരപേക്ഷത, മതസഹിഷ്ണുത, ഇതിന്റെ ഒക്കെ പര്യായമാണ് പാണക്കാട് എന്നുള്ളത്. എല്ലാവർക്കും ആശ്രയമാണ് പാണക്കാട്. ഇന്ന് ഞാനിവിടെ എത്തിയപ്പോൾ ആദ്യം ഇവിടേക്ക് കാണാൻ കഴിഞ്ഞത് കൃഷ്ണേട്ടനെയാണ്. കൃഷ്ണേട്ടൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ, അദ്ദേഹം വരുന്നതൊക്കെ സംബന്ധിച്ച് തങ്ങൾ ഒന്ന് പറഞ്ഞതിന് ശേഷം കൃഷ്ണേട്ടൻ നമുക്ക് സംസാരിക്കാം.
കൃഷ്ണേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഞാൻ മനസ്സിലാക്കുന്നത് പൂക്കോയത്തങ്ങളുടെ കാലം മുതൽ ഇവിടെ അദ്ദേഹം ജോലി സംബന്ധമായി വന്ന് പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേകിച്ച് പ്രാശ്ശേരിയാണ്. അപ്പോൾ നമ്മളെ വീടുകളുടെയും എല്ലാത്തിന്റെയും മേൽനോട്ടം അദ്ദേഹമാണ് വഹിച്ചത്. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള ഒരു 10-60 വർഷമായി അദ്ദേഹം ഇത് നമ്മളെ ഒരു കുടുംബത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മുടെ എല്ലാ സമയത്തും സന്തോഷമുള്ള സമയത്തും ദുഃഖമുള്ള സമയത്തുമൊക്കെ അദ്ദേഹത്തിന്റെ വലിയൊരു പ്രസൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ ആയിട്ട് വലിയ ഒരു ബന്ധം എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ അദ്ദേഹം കൊണ്ടുവരുന്ന പപ്പടമാണ്. അതാണ് നമുക്ക് ചെറുപ്പം മുതലേ, നമ്മൾ ചെറിയ കുട്ടിയായ സമയത്ത് തന്നെ അദ്ദേഹം കുറേ തമാശകൾ, പിന്നെ അദ്ദേഹം ഒരു ക്രിയേറ്റീവായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ചെവിയൊക്കെ ഒന്ന് ഇതാക്കാറുണ്ടായിരുന്നു ആ സമയത്ത്. ചെവി മാത്രം ഇളക്കുന്ന, അപ്പോൾ കുട്ടികളൊക്കെ അതിലേക്ക് ഇങ്ങനെ അത്രയും ഒരു രസികനായിട്ടുള്ള ആളാണ്. കുറേ തമാശകളൊക്കെ
കൃഷ്ണേട്ടൻ ആ ചെവി ഒന്ന് ഇളക്കുന്നത് കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതമായിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ കുറേ ഇപ്പം അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല പ്രായമായി,
83 കഴിഞ്ഞു.
83.
ഇപ്പോൾ വളരെ ആരോഗ്യവാനായിട്ടും അതുപോലെ തന്നെ ഓർമ്മയും ഒക്കെ വളരെ പെർഫെക്റ്റാണ്. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ മക്കളും ഇതുപോലെ തന്നെയാണ്. വളരെ അവരെല്ലാത്തിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ
കൃഷ്ണേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളുള്ള കാലഘട്ടത്തിലൊക്കെ നിങ്ങൾ വരാൻ, അതിനു മുമ്പ് തന്നെ വരാൻ തുടങ്ങിയ ആളാണ്.
അത്
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നിങ്ങളെ ഇങ്ങനെ വരാനുണ്ടാകുന്ന കാരണം എന്താണ്?
എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. അപ്പോൾ എനിക്ക് പറയാം, സ്കൂളിൽ പഠിപ്പെല്ലാം നിർത്തേണ്ടി വന്നു. അച്ഛൻ മൂത്തശ്ശേരിയായിരുന്നു. പക്ഷേ അച്ഛനെല്ലാം മക്കൾക്കെല്ലാം അസുഖം കാര്യങ്ങളൊക്കെ 2-3 ആൾ മരിച്ചു പോയി. അങ്ങനെല്ലാം കൂടി അച്ഛൻ വിഷമത്തിലായി. അങ്ങനെ എന്റെ സ്കൂൾ പഠിപ്പ് നിർത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പാണക്കാടിനെ പറ്റി നമ്മളെ അയൽവക്കത്തുള്ള മുസ്ലിം കുടുംബം ആരൊക്കെ ചായക്കടയെന്നൊക്കെ പറയുന്നേക്കാം, പാണക്കാട് പൂക്കോയ തങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് തുല്യമാണ്. അങ്ങനെ അതൊക്കെ അങ്ങ് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ സത്യമായ വാക്കാണ്, എനിക്കൊന്ന് പാണക്കാട് പോകണം, ഇപ്പം എന്താ ചെയ്യുക അങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, ഇപ്പോൾ പാണക്കാട് പോകണം നിർബന്ധമായിട്ട് മനസ്സിൽ തോന്നിയപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് കായംകോടൻ കുഞ്ഞലവി എന്ന് പറഞ്ഞ വലിയ കൃഷിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ മൂത്താപ്പാടെ മകൻ അയ്യപ്പൻകുട്ടി എന്ന് പറഞ്ഞ ജ്യേഷ്ഠമുണ്ട് എനിക്ക്, മൂത്താപ്പാടെ മകൻ. ഓനെ എന്നെക്കാൾ 7 വയസ്സ്, എനിക്ക് 20 വയസ്സ്, ഓന് 27 വയസ്സ്. ഇതാ കൃത്യമായ വാക്കാണ്. ഞാൻ പറഞ്ഞു, കുഞ്ഞാട്ട പാണക്കാട് പോകാനൊരു ആഗ്രഹം തന്നെ, ഇപ്പം എന്താ ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞ്, എടാ നമുക്ക് പോകാൻ എങ്ങനെ പോകുക ചോദിച്ചു, ഓനും ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വഴി ഉണ്ടാക്കി. ഞങ്ങളുടെ ഭാഗത്ത് കായംകോടൻ കുഞ്ഞലവി എന്ന് പറഞ്ഞ വലിയാപ്പുള്ള കൃഷിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ആ എന്താ കൃഷ്ണൻകുട്ടിയെ വന്നത് വെച്ച് അങ്ങനെ സംസാരം, അപ്പോൾ കൃത്യമായ വാക്കാണ്. ആ ഞങ്ങൾക്ക് പാണക്കാട് പോയ ആഗ്രഹം എന്താ ചെയ്യുക ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ ചെക്കന്മാരെ, നിങ്ങളിപ്പോൾ എങ്ങനെ പാണക്കാട്ടേക്ക് പോവുക? എന്ത് ചോദിച്ചു, ബസ്സൊന്നുമില്ലല്ലോ, നടക്കണ്ടേ. ഞാൻ പറഞ്ഞു, നിങ്ങൾ വഴി പറഞ്ഞു തന്നാൽ മതി, ഞങ്ങൾ നടക്കും, കാരണം ഇത് അള്ളാഹുവിൻ്റെ ഉറപ്പായെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞങ്ങൾ കാര്യം ചെയ്തോളി. ഇങ്ങനെ പോയിട്ട് പതുക്കെ കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ കാട്ടുകൂടി വഴിയുണ്ട്. ആ വഴിക്ക് പോയാൽ മലപ്പുറത്തെത്തും, നടക്കണം. ആയിക്കോട്ടെ ഞങ്ങൾ പോയിക്കോളാം പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മൂന്നാം ദിവസവും ആ വഴിക്ക് നടന്ന് മലപ്പുറത്തെത്തി.
നിങ്ങളുടെ സ്വന്തം നാട് എവിടെയാണ്?
ചെമ്മലശ്ശേരി, ഉപ്പിലാമമ്പോൾ
ചെമ്പശ്ശേരിയാണ്.
പുലാമന്തോൾ എത്തുന്നതിന് മുമ്പ്
ചെമ്മലശ്ശേരി.
ഓ,
അങ്ങനെ ഞങ്ങൾ
അവിടുന്ന് നടന്നാണ് ഇങ്ങോട്ട് വന്നത്.
നടന്നു വന്നു. അത് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഓർഡറായിരിക്കാം, പാണക്കാട് എന്നെ പറഞ്ഞേക്കാന്നുള്ളത്. അങ്ങനെ വന്ന് നടന്ന് വന്ന് ഞങ്ങൾ ചെമ്മലശ്ശേരിന് നടന്ന് മലപ്പുറത്തെത്തി. മലപ്പുറത്തെത്തി അന്വേഷിച്ചപ്പോൾ, ആരോട് അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ 63-ാമത്തെ കൊല്ലമാണ്. പാണക്കാട്ടേക്ക് 63 വർഷമായി.
63 വർഷം ഇവിടെ വരാൻ തുടങ്ങി.
പാണക്കാട്ടേക്ക് ഏത് വഴിക്കാണ് പോകുക, എങ്ങനെ പോകുക? അപ്പോൾ ഈ ചോദിച്ച ആൾ പറഞ്ഞു, അതെന്താ എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ നേരെ പോയാൽ മതി, 3 നാഴിക പിന്നെയും പോകണം. അന്ന് കിലോമീറ്റർ അല്ല നാഴികയാണ് പോകുന്നത്. ആ 3 നാഴിക പോയിട്ട് അവിടെ അന്വേഷിക്കാൻ അവിടെ പോയാൽ പ്രത്യേകിച്ച് അറിയാൻ പറ്റും എന്ന് പറഞ്ഞു. ആ അന്ന് പൂക്കോയ തങ്ങൾക്കൊക്കെ വലിപ്പേ ഉള്ളത്, അന്ന് മക്കളൊന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചുരുക്കി പറയാം, കുഴപ്പമില്ല തറവാട്ടിലെത്തി. എത്തി നോക്കുമ്പോൾ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അത്രയും ജനങ്ങളാണ്. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തത്, ഞങ്ങൾ നിന്ന് കണ്ടമാനം ടൈം നിന്ന് ഈ ആൾക്കാർക്ക് ഈ ഒരാൾ പിരിച്ചു വിടുമാണല്ലോ, അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഈ ആൾക്കാരെ കൊണ്ട് കാണാനില്ല പൂക്കോയ പാപ്പാനെ. അങ്ങനെ ഞങ്ങൾ നിന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഇവിടെ വരികയാണ്. ഇത് കൃത്യമായ വാക്ക്, 63 കൊല്ലം മുമ്പത്തെ കൃത്യമായ വാക്കാണ്. ഞങ്ങൾ ചെന്ന് നിങ്ങൾ എവിടുന്നാ വരുന്നത് ചോദിച്ചു. അപ്പം ഞാനെന്താ പറഞ്ഞത്, ആ ജ്യേഷ്ഠനേക്കാളും വാക്സാമർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഭക്തിയും ബഹുമാനമൊക്കെ അന്നൊന്നും എല്ലാവരോടും ഉണ്ട്. ഞാൻ പറഞ്ഞു അടിയങ്ങൾ പഴയ ഭാഷ ഉപയോഗിച്ചു, അടിയങ്ങൾ ചെമ്മശ്ശേരിന്ന് വരുന്നത് നിങ്ങൾക്ക് എന്താ പണി ചോദിച്ചു. ആശയമായ പണിയൊക്കെ ഉണ്ടോ ചോദിച്ചു. ഞാൻ എന്താ പറഞ്ഞത്, ഒന്നുമില്ല, അള്ളാഹു പറയിപ്പിക്കുക. പണി എന്താ വെച്ചാൽ പണിയില്ല എന്ന് പറഞ്ഞു, ഒന്നുമില്ല. ആ മൂപ്പൻ്റെ മുഖത്തേക്ക് നോക്കി, ഞാൻ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക, പലപ്പോഴും സത്യമായി പറയാൻ കാരണം. അങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കി അകത്തേക്കാ പോയി. അകത്ത് പോയി വന്ന് രണ്ടാൾക്ക് പോയ വെള്ളക്കള്ള, ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, എന്താണെന്ന് പറയാൻ പറ്റില്ല. രണ്ട് വെള്ളക്കടലാസും കഷ്ണം എന്തൊക്കെ എഴുതുന്നുണ്ട്. അത് ആ
പുസ്തകം എഴുതുന്നതിന് മുപ്പര്. ആ, അതെ, ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുക.
അല്ല, കൃഷ്ണേട്ടൻ പുസ്തകം ഇപ്പൊ എഴുതുന്നുണ്ട്.
എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ട്, കഴിഞ്ഞിട്ടില്ല.
ആ ഒരു എഴുത്തുകാരൻ കൂടിയാണ്.
മുപ്പര ഒരു ആത്മപുസ്തകം അല്ലേ?
ആ ഇപ്പം പാണക്കാടും കൃഷ്ണനായിട്ടുള്ള ബന്ധം
ആ ബന്ധം.
അതെ,
ആ ആ ആ അപ്പൊ നിങ്ങളും പാണക്കാട് കുടുംബമായിട്ട് ബന്ധത്തെ കുറിച്ചുള്ള പുസ്തകം എഴുതുന്നുണ്ട്.
ഒന്നായിരിക്കും പുസ്തകം.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഞാൻ എഴുത്തുകാരനായിട്ടല്ല, എൻ്റെ അനുഭവങ്ങൾ
ആ, അതെ
ആ,
അതെ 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 അതെ.
പാണക്കാടും കൃഷ്ണനും എൻ്റെ അനുഭവങ്ങൾ. പാണക്കാടും കൃഷ്ണനും എന്താണ് അവർക്ക് ജനങ്ങളറിയാം.
യാദൃശികമായിട്ടാണ് കൃഷ്ണേട്ടൻ ഇന്ന് ഇവിടുന്ന് കണ്ടുമുട്ടിയത്, വലിയൊരു സൗഭാഗ്യമായിട്ട് കാണുകയാണ്.
ഞാൻ സത്യം പറയട്ടെ, ഞാൻ കുളപ്പനിക്കൽ വന്നിട്ട് മമ്പത്ത് പോയി, മമ്പറം പോയി, കുളപ്പനിക്കൽ വന്ന് അവിടെ മുനവറയിൽ തങ്ങളെ കണ്ട് പഠിക്കലെത്തിയപ്പോൾ അങ്ങോട്ട് പോകാൻ നോക്കുക, നാട്ടിലേക്ക് പോകാൻ നോക്കുക.
ആ
അപ്പം എന്നോട് ആൾ ചോദിക്കുക, പള്ളിക്ക് പോകണില്ലേ ചോദിച്ചു. കേൾക്കണ ആൾ പള്ളിക്ക് പോകണില്ലേ ചോദിച്ചു. അപ്പം എനിക്ക് തോന്നി ആ വാക്കിന് എന്തോ ഒരു കഴമ്പുണ്ട്, പള്ളിക്ക് പോയേ പറ്റും. കാരണം എൻ്റെ പ്രധാനപ്പെട്ട ഇന്നത്തെ പോക്ക്, ഇന്നത്തെ വരവും പോക്കിന് പ്രധാനപ്പെട്ട പോക്കാണ്. അപ്പോൾ ആ പോക്കിന് പള്ളിക്ക് ഞാൻ ഇന്നലെ പോയ ആളാണ് പള്ളിക്ക്, അപ്പം ഇന്ന് പോയേ പറ്റൂ. അങ്ങനെ പള്ളിക്ക് പോകുമ്പോൾ ഇവിടെ കയറിയിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയിട്ട് അങ്ങനെ ഇവിടെ കയറിയത് അതൊരു നിയോഗമാണല്ലോ. കാണുന്നോ എന്താവുന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അന്ന് ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നത്.
അതെ അതെ,
പിന്നെ
ആ പക്ഷേ അതെ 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 അതെ
അപ്രതീക്ഷിതമായിട്ടാണ് മൂപ്പര് വരുന്നത്. ആ, അതെ.
ഞാൻ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയ ആളാണ്.
അതെ
അപ്പം ഇങ്ങോട്ട് തിരിച്ചു. ഒക്കെ എൻ്റെ വിശ്വാസം എന്താ അറിയോ, മഹാനായി കിടക്കുന്ന പൂക്കോത്തങ്ങൾ പാപ്പ, അത് ഈ മഹാത്മാക്കളുടെ പണിയാണ്.
ആ അതെ അതെ അതെ.
അതായത് പൂക്കോത്തങ്ങൾ പാപ്പ ഞാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഞാനല്ല വേറെ ആളാണെങ്കിൽ പരാജയപ്പെട്ടു. അങ്ങനത്തെ പരീക്ഷണമായിരുന്നു പൂക്കോത്തങ്ങൾ പാപ്പ. കാരണം വിശ്വാസമായപ്പോൾ പരീക്ഷണമായി. ആ പരീക്ഷണത്തിൽ ഞാൻ എന്ത് ചെയ്തത്, ഇനി എന്ത് വന്നാലും പാണക്കാട് ഞാൻ വിടൂല. ആ തീരുമാനത്തിൽ ഉറച്ചാണ്. എന്താ
പൂക്കോയ തങ്ങളെ കുറിച്ചൊക്കെ കൃഷ്ണേട്ടൻ എങ്ങനെയാണ് ഓർക്കുന്നത്?
പൂക്കോയത്തങ്ങൾ പാപ്പാനെ കുറിച്ച് ഓർക്കുന്ന പറഞ്ഞാൽ എൻ്റെ വിശ്വാസം എന്താ പറയുക, അതായത് ദൈവത്തിൻ്റെ പുത്രൻ എന്നാണ് എൻ്റെ കാഴ്ചപ്പാടുള്ളത്. ദൈവത്തിൻ്റെ പുത്രൻ, അന്യനല്ല. അതായത് അദ്ദേഹത്തിൻ്റെ ആ മാഹാത്മ്യം, അദ്ദേഹത്തിൻ്റെ എന്താ പറയേണ്ടത് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. അത്രയും അനുഭവങ്ങൾ എനിക്കുണ്ട്. പൂക്കോയത്തങ്ങൾ എന്ന് പറഞ്ഞാൽ ആരായിരുന്നു എന്നാൽ ദൈവത്തിൻ്റെ ദൈവദൂതൻ, അതിന് ദൈവപുത്രൻ. അപ്പോൾ പറഞ്ഞേ പറ്റുള്ളൂ. എൻ്റെ അനുഭവത്തിൽ എന്നെപ്പോലത്തെ അനുഭവം പാണക്കാടിൻ്റെ ചരിത്രത്തിൽ അധികമാർക്കും ഉണ്ടായിട്ടില്ല. എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ മൂപ്പരായിട്ട് ബന്ധപ്പെട്ട് 20 വയസ്സിൽ ബന്ധപ്പെട്ട് 25-ാമത്തെ വയസ്സിൽ എനിക്ക് അഹംഭാവം തോന്നി. എന്ത് തോന്നിയാൽ എനിക്ക് തങ്ങളാവണം. 25-ാമത്തെ വയസ്സിൽ തോന്നിയതാണ്. ഈ 5 കൊല്ലം ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് തങ്ങൾ പാപ്പ എഴുതി, പൂക്കോയ തങ്ങൾ പാപ്പ എഴുതി കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ മേശയും കസേരയിൽ ഇരിക്കണം, എഴുതി കൊടുക്കണം. ഇതൊക്കെ സത്യമായ വാക്കാണ്.
കൃഷ്ണേട്ടന് ഭാര്യയും കുട്ടികളൊക്കെ
അതുണ്ട്, ഭാര്യയുണ്ട്, 4 മക്കളുണ്ട്.
അവരൊക്കെ പാണക്കാടുമായിട്ട് ബന്ധപ്പെടാറുണ്ടോ?
പങ്ക ബന്ധമുണ്ട്. പക്ഷേ എന്നെപ്പോലെ അവർക്ക് എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. ഒരു മൂത്ത മകൻ വരവുണ്ട് അത്യാവശ്യമൊക്കെ. പക്ഷെ ഞാനീ വരുന്ന അതിൻ്റെ പൊരുൾ പോലും അറിഞ്ഞുകൊള്ളൂ, എന്താ കൃഷ്ണൻ അങ്ങനെ വരുന്നത്. ആൾക്കാരുടെ ആഴം ഒരു മുക്കാൽ
അല്ല, മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മൂപ്പരെ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വേറെ ആശാരിമാരെ കണ്ടിട്ടില്ല. കാരണം നമ്മളെ ഈ 5-6 വീട്, അതിൻ്റെ കംപ്ലീറ്റ് വർക്ക്, സ്കൂള്, മദ്രസ, പള്ളി എല്ലാം അതിൻ്റെ മൊത്തത്തിലുള്ള ആ കാലത്തൊക്കെ ഫുള്ള് മരങ്ങളാണ്.
ആ
മൂപ്പരെ നല്ലൊരു സമയം മൂപ്പര് ഇവിടെയാണ് ചെലവഴിച്ചിട്ടുള്ളത്.
ആ
രാവും പകലും.
മൂപ്പരെ മക്കളും മൂപ്പരുമായിട്ട് മൂപ്പരോട് സംസാരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അല്ല, വീടിൻ്റെ സ്ഥാനം നോക്കും,
അത് വീടിൻ്റെ സാധനം നോക്കാം.
അതെ അതെ.
വീടിൻ്റെ അതും രണ്ടും കൂടി ഉണ്ട്. ആ അതെ, സ്ഥലം നോക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പോഴും സാധനം നോക്കാൻ പോവേ, ഇപ്പോഴും സാധനം നോക്കാൻ പോകും.
ആ അതെ. പിന്നെ മൂപ്പര് അതിനുശേഷം പിന്നെ ഭയങ്കര തിരക്കായി. ഇപ്പോൾ റിട്ടയർ ചെയ്ത് ഇങ്ങനെ ഒരു ആ ഒരു ഇതിലാണല്ലോ. മറ്റേ ആ സമയത്ത് വളരെ തിരക്ക് പിടിച്ച ആളാണ്.
അതെ. ഇപ്പോൾ ഇനി വേറൊരു കാര്യം, ഇപ്പോൾ പൂക്കോയ തങ്ങൾപ്പാപ്പാനെ പറ്റി ഞാൻ അത്യാവശ്യം പറഞ്ഞ ആളാണ് ഇപ്പം നിങ്ങൾക്ക് അന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പാണക്കാട് കുടുംബം ഇപ്പോൾ 7 വീടായി. ഈ 7 വീട്ടിൽ എനിക്കൊന്നാണ്, ആരെങ്കിലും അധികമൊക്കെ കുറയ്ക്കില്ല. ഈ 7 വീട്ടിലുള്ള മക്കളും എനിക്ക് പാണക്കാട് പൂക്കോയ തങ്ങൾപ്പാപ്പാനെ പോലെ, പൂക്കോയ തങ്ങൾപ്പാപ്പാനെ പോലെയാണ് ഈ 7 വീട്ടിലുള്ള മക്കളും പേരക്കുട്ടികളും. അതേ ഇപ്പം ഞാൻ എൻ്റെ ആത്മാർത്ഥമായ വാക്കാണ്, അത് മറ്റൊന്നില്ല. ഇനിയിപ്പോൾ ഞാനിവിടെ വരുമ്പോൾ പാണക്കാട് വരുമ്പോൾ ഒരാളെ കാണാൻ ഉദ്ദേശിച്ച് വന്നിട്ട് ഞാൻ ആളിൽ വിചാരിക്കുക, ആരെ കണ്ടാലും കുഴപ്പമില്ല, ഒരു കുട്ടിയെ കണ്ടാൽ മതി, ഒരു ചെറിയ കുട്ടീനെ കണ്ടാൽ മതി. ഇതൊക്കെ സത്യമായ വാക്ക്.
ഹൈദരലി ശിഹാബ് തങ്ങളെ കുറിച്ച് നിങ്ങൾ എങ്ങനെ ഓർക്കുന്നത്?
അതായത് ആറ്റപ്പൂ തങ്ങൾപ്പാപ്പാനെ ചിന്തിക്കുകയാണെങ്കിൽ അതെനിക്ക് പറഞ്ഞാൽ അതിന് അർത്ഥം ഉണ്ടാവില്ല, അത്രയും കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിനെ പറ്റി ഞാൻ മനസ്സിലാക്കി, കൃഷ്ണനെ പറ്റി അദ്ദേഹം മനസ്സിലാക്കി, അദ്ദേഹത്തെ പറ്റി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഈ പാണക്കാട് കുടുംബത്തിൽ വെച്ച് ഞാൻ മറ്റാരും താഴ്ത്തിക്കെട്ടല്ല, പാണക്കാട് കുടുംബത്തിൽ വെച്ച് ഹൈദരലി തങ്ങൾ പറഞ്ഞ പ്രത്യേകതയായിരുന്നു. മൂപ്പർക്ക് വേറെ എല്ലാവർക്കുമുള്ള കഴിവ് തന്നെയാണ്, പക്ഷേ അദ്ദേഹം സാധാരണ മനുഷ്യനല്ല. ഇതൊക്കെ ഞാൻ അനുഭവിച്ച ആളാണ്. അപ്പം എനിക്ക് പറയാൻ പറ്റും, എന്നെപ്പോലത്തെ അനുഭവം ആശാരിക്ക് പോയിട്ട് ആർക്കും ഉണ്ടാവില്ല, ഒരു ഉസ്താദിനും ഉണ്ടാവില്ല. അത്രയും അനുഭവങ്ങളുണ്ട്. അതിപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നതല്ല, ചോദിക്കുമ്പോൾ ഇപ്പം അങ്ങനെയല്ല പറയാൻ പറ്റും. പക്ഷേ അനുഭവത്തിൽ അങ്ങനെയാണ്, അനുഭവത്തിൽ അങ്ങനെയാണ്. ഞാൻ രാത്രി ഉറങ്ങാൻ കിടന്ന പാണക്കാട് കംപ്ലീറ്റ് എത്തും, പാണക്കാട് മുമ്പൊക്കെ പോകും ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ. അപ്പോഴൊക്കെ ചിന്തിക്കും, ഇവരെ ഈ മക്കളെ പറ്റിയൊക്കെ ചിന്തിക്കും, എല്ലാവരെ പറ്റി. ഇതൊന്നും ഇവിടെ ഞാൻ സൊള്ളു വിടുക, അതൊക്കെ സത്യമാണ്. ഞാൻ ഈ പറയുന്ന വാക്ക് അള്ളാഹും കേൾക്കും, പൂക്കോയ പാപ്പയും കേൾക്കും. ഇതൊക്കെ സത്യമായ വാക്കാണ്. എൻ്റെ ഉദ്ദേശം, എൻ്റെ ആഗ്രഹം എന്താ, ഈ പാണക്കാട് കുടുംബം കിയാമന്നാൾ വരെ ഇതേ രൂപത്തിൽ പോകും. എൻ്റെ മനസ്സിലുണ്ടാവുമെന്നാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് സോപ്പിട്ട് പറയല്ല, എൻ്റെ അനുഭവത്തിലും എൻ്റെ വിശ്വാസത്തിലും പാണക്കാട് കുടുംബം ഈ കിയാമന്നാൾ വരെ ഇതേ രൂപത്തിൽ പോകും.
അതാ എൻ്റെ വിശ്വാസം. അതുകൊണ്ട് അവരുടെ കുട്ടികളത് മോശം വരില്ല, ഒരിക്കലും താഴ്ന്നു പോവില്ല. അങ്ങനെ എൻ്റെ വകുപ്പ്. അപ്പോൾ മൂന്നാലാളിപ്പോൾ പള്ളിക്ക് പോയി അന്ത്യവിശ്രമം കൊള്ളുക. പക്ഷെ അവർ മരിച്ചു പോയിട്ടില്ല. എൻ്റെ വിശ്വാസം പറയാം, അവർ മരിച്ചിട്ടില്ല. അത് സാധാരണ മനുഷ്യന്മാർക്കുള്ള മരണം അതുണ്ട്. പക്ഷേ അവരെ ആ ഹൃദയം എൻ്റെ
ഒരു ആത്മീയ നേതൃത്വം ഇപ്പം ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പം ഞാനിപ്പോൾ പള്ളിക്ക് പോകാൻ വന്നതാണ്.
അവിടെ ഖബർ പുറത്തൊക്കെ പോവാറുണ്ട്.
പിന്നെ എന്താ ഇന്നലെയും പോയി. അപ്പം ഞാൻ ഇപ്പം ആ വഴിക്ക് പോകാൻ നോക്കി. അപ്പം എനിക്ക് തോന്നി അത് പറ്റില്ല, ഇതേ പോകണം.
ആ
ഞാൻ മറ്റേ കുഴപ്പണിക്കുന്ന ഇറങ്ങിയിട്ട് നാട്ടിലേക്ക് പോകാൻ നോക്കുക. അപ്പോൾ അരുവി ഓൻ ചോദിച്ചു, പള്ളിക്ക് പോകണില്ലേ ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ ഇല്ല, ഇപ്പം ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അല്ല, ആ വാക്കിന് എന്തോ ഓപ്ഷൻ പള്ളിക്ക് പോകാൻ. അങ്ങനെ വന്നേ.
ആ
ആ പള്ളിക്ക് പോകാൻ വന്നപ്പോൾ എനിക്ക് ഇവിടെ കയറിയിട്ട് പോകാം.
അത് ആ ആ എന്തായാലും
ഇതൊക്കെ അള്ളാഹുവിൻ്റെ
അതെ അതെ
അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകം വരുന്നുണ്ട്.
അതെ അതെ അതെ.
ആ പുസ്തകം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനും പബ്ലിഷ് ചെയ്യാനും സാധിക്കും. അല്ലാതെ എല്ലാ തരത്തിലും നമ്മൾ ആശംസ.
തീർച്ചയായും ഞാൻ പാട്ട് പാടാം. താഹനബിൻ്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. താഹനബിൻ്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. ഇറക്കിയല്ല നമ്മളോട് കൽപ്പിച്ചു പല ജാതിയിലുള്ള ഹുക്കുമുകളാൽ, അത് സ്വീകരിക്കാതെ നടന്നു പോയാൽ ആഖിറത്തിൽ ഒരു തുണയുമില്ല. താഹനബിൻ്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. നാളെ മഹ്ശറത്ത് ചെന്നിട്ട് നാഥൻ ചോദിക്കും ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കുവാൻ കഴിഞ്ഞില്ലെന്നാൽ നരകത്തിൽ കിടന്നങ്ങു നീന്തി കളിക്കാം. താഹനബിൻ്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ. പടച്ചവനെ ഞങ്ങൾ പല ജാതിയിലും പെട്ടുപോയിട്ടുള്ള മനുഷ്യരാണേ, ക്ഷമിച്ചിടണേ അല്ല പൊറുത്തിടണേ, ഇഹ പരസുകൃതങ്ങൾ നൽകിടണേ. താഹനബിൻ്റെ ഉമ്മത്തികളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്കെല്ലാം ഈ ദുനിയാവിൽ തീരെ താമസമില്ല, ഇന്നല്ലെങ്കിൽ നാളെ പിരിഞ്ഞു പോകുമേ.
ഗംഭീരമായിട്ടുണ്ട്.
വളരെ നല്ല ഒരു അർത്ഥവത്തായ പാട്ടാണ് ശരിക്കും കൃഷ്ണേട്ടനെ പാടിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് കുറേ കഴിവുകൾ ആ സമയത്തും ഉണ്ട്. അപ്പം ഇപ്പം കുറച്ച് റിട്ടയറായ ഒരു അവസ്ഥയാണ്.
അതെ അതെ.
ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്, ഹിന്ദുവിനും അല്ല. ഞങ്ങളെല്ലാ അള്ളാഹു ഞങ്ങളെല്ലാവരും അഗതികളെ എല്ലാവരെയും കാക്കണം, അതെൻ്റെ പ്രാർത്ഥന. വല്യപ്പ പറഞ്ഞ വാക്കുണ്ട്, കൃഷ്ണന് അള്ളാഹു ആയുസ് നീട്ടി തരട്ടെ, ആ അള്ളാഹു ആയുസ് നീട്ടി തരട്ടെ, റഹ്മത്തും ബർക്കത്തും തരട്ടെ പൂക്കൾ അപ്പാപ്പ പറഞ്ഞ. ഇതൊക്കെ ആ മുപ്പെന്നാ പറഞ്ഞത്, നമ്മളെപ്പോലെയല്ല, ആത്മാർത്ഥമായ വാക്കാണ്. പാണക്കാട് പോകണം തോന്നിക്കഴിഞ്ഞാൽ പാണക്കാട് പോയേ പറ്റൂ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടാണ് വരുന്നത്. ഞാനിപ്പോൾ ഇവരായിട്ട് അധികം ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും എനിക്കിത് എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് മൂപ്പരെ പറ്റി. ജ്യേഷ്ഠനുണ്ട്, രണ്ടാളുണ്ടല്ലോ.
ഉണ്ട്.
ഒരാളെ പറ്റി മാത്രം പറയാൻ പറ്റില്ല. ജ്യേഷ്ഠനില്ലേ, നെയ്മോൻ, മൊയിൻമോൻ, അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ആരും മോശമല്ല, താഴ്ത്തി കെട്ടാൻ പറ്റില്ല. അത് ഞാൻ താഴ്ത്തി കെട്ടിയാൽ ഞാനാ താഴുക, ഞാൻ താഴ്ത്തി കെട്ടിയാൽ ഞാൻ താഴും. ഞാൻ പൊന്തിച്ച് ഞാൻ പൊന്തെന്ന് ചോദിച്ചാൽ അപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, വേറെ വിഷയം. അപ്പോൾ ആ മൂപ്പരെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ വാപ്പ പോയി, വാപ്പാൻ്റെ കുറവ് നികത്താൻ പറ്റിയ ആളാണ്.
അതെ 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 അതെ.
അവിടെയാണ് എൻ്റെ ഒരു കാഴ്ച. വാപ്പാൻ്റെ കുറവ് വരുത്താതെ മുന്നോട്ട് പോകാൻ പറ്റിയ ആളാണ്. മറ്റേ രണ്ടാൾ മോശമല്ല, രണ്ടാൾ ഒരാൾ താഴ്ത്തിക്കെട്ടല്ല. പക്ഷെ എന്നാലിപ്പോൾ ഒരു ഉമ്മാക്കും ഉപ്പാക്കും നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ എല്ലാം ഒരുപോലെയാകും.
അതെ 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 അതെ.
അതില്ല, ചിലപ്പോൾ അഞ്ചോ അഞ്ചായിട്ടാവും, ചിലപ്പോൾ രണ്ടാൾ ഒരുമിച്ചാവും, മൂന്നാൾ വേറെയാവും. അങ്ങനെയൊക്കെയാണല്ലോ കഥകൾ. അപ്പോൾ ഇത് നിലനിർത്താനുള്ള എല്ലാ കഴിവും അദ്ദേഹത്തിനുണ്ട്. അത് യാതൊരു കുഴപ്പം വരുത്താതെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ രണ്ടാൾക്കും. എൻ്റെ വാക്കുകളാണ്. ഉമ്മ ഇപ്പോൾ ഉമ്മ എനിക്ക് ഞാൻ എപ്പോൾ ഉമ്മയായിട്ടുള്ള നല്ലൊരു ബന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പേ ഒരു ദിവസം പോയി, കുറേ കുറച്ചായിപ്പോൾ ഞാൻ ഇവിടെ പോയി വിളിക്കും, ഞാൻ എല്ലാവരും പോയിട്ട് മനസ്സിലായോ? അപ്പോൾ ചിലപ്പോൾ കിടക്കാവും, ഇപ്പം ഞാൻ പോകാനാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു ദിവസം അപ്പുറത്ത് കൂടെ പോയപ്പോൾ കൃഷ്ണ അകത്തിരുന്ന് ഊണ് കഴിച്ച, അകത്തിരുന്ന് ചോറ് കഴിച്ചു. അപ്പോൾ മനസ്സിലായോ? പിന്നെ ഒരു ദിവസം വന്നപ്പോൾ എന്താ, ഒരു ഉറക്കത്തിന് 500 ഉറുപ്പ്യ ഉമ്മ. അപ്പം ഇപ്പം എനിക്ക് സംസാരിക്കാൻ ഒരു വിഷമം എന്താ പറയുക, പാപ്പില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ മനസ്സിലേക്ക് ഉദിക്കുള്ളൂ അത് സംസാരിക്കുമ്പോഴേ. എന്നാൽ സംസാരിക്കണ്ടേ, അത് വേണം. ചിലപ്പോൾ ഞാൻ എല്ലാവരും പോയി മുട്ടി വിളിക്കും, വാപ്പ പോട്ടെ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്കാ പോകും, ഓക്കെ സത്യം. അപ്പം ഇനി എന്താ വാക്ക് അറിയാം, നമ്മൾ ഈ ബന്ധവും കാര്യങ്ങളും പാണക്കാട് കുടുംബത്തിൻ്റെ മാഹാത്മ്യമൊക്കെ അള്ളാഹു എല്ലാ കാലത്തും നിലനിർത്തട്ടെ.